Dieting ചെയ്യണം Dieting ചെയ്യണമെന്ന് എന്നും വിചാരിക്കും, പക്ഷെ നീട്ടി നീട്ടി വെക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് ഈ Dieting. വെയിറ്റൊക്കെ കുറയ്ക്കണം, പക്ഷേ കുറച്ച് മടിയുണ്ട് ഇതിൻ്റെ കൂടെ. എന്തായാലും weightloss journey start ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലേക്കുള്ളൊരു ഫസ്റ്റ് റെസിപ്പിയാണിത്. ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് ഈ ക്യാരറ്റ് അരച്ചതും ഉപ്പും ചേർത്ത് ചപ്പാത്തിയുടെ പരുവത്തിൽ മാവ് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കരുത്. ചെറിയ ചെറിയ ഉരുളകളാക്കിയതിന് ശേഷം ഇഡലിയുടെ തട്ടിൽ വെച്ച് ആവി കയറ്റി ഇത് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്തതിന് ശേഷം ഒരു പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നല്ല തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. ഒരുപാടൊന്നും കഴിക്കാൻ തന്നെ നമുക്ക് തോന്നത്തില്ല, കാരണം ഒരു 5 6 എണ്ണം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നന്നായി നിറയും. ഇത് നമുക്ക് ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ weightloss ചെയ്യുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ഒരു ഐറ്റമാണ്. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ ടേസ്റ്റിലൊട്ടും കുറവുമില്ല.